വഴിയരികിലെ ബിരിയാണി കച്ചവടം ചെയ്യുന്ന മൂന്ന് സഹോദരിമാർ. ഒരാൾ ടീച്ചർ, ഒരാൾ നേഴ്സ്, ഒരാൾ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ബിരിയാണി ഉണ്ടാക്കുന്നതും പാക്ക് ചെയ്യുന്നതും കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നതും ഇവർ മൂന്ന് പേരും തന്നെയാണ്. ഇവരുടെ വിശേഷങ്ങളാണ് മീശക്കാരന്റെ ഇന്നത്തെ വീഡിയോയിലെ. ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താ പരിപാടി? ബിരിയാണി വാങ്ങിയോ?
ആ.
ഓക്കെ, എത്ര നാളെ തുടങ്ങിയിട്ട്?
ഒരു മാസത്തിലധികമായി, ഒരു മാസം ഒരാഴ്ച അധികമായി.
എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല, നന്നായിട്ട്.
കുഴപ്പമില്ല.
ഉം.
ഈ ഒരു ക്വാണ്ടിറ്റിയിൽ എത്ര ചാർജ് ചെയ്യണേ? അത്യാവശ്യം നല്ല ചിക്കൻ ഉണ്ട്, റൈസ് ഉണ്ട്. എങ്ങനെ ചാർജ് ചെയ്യണേ?
നൂറ് രൂപ ഒരു ആ.
നൂറ് രൂപ മുതലാവുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല.
ഹാപ്പിയാണ്?
ആ.
ഓക്കെ, എന്താ ചെയ്യണ നേരത്തെ?
ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞു.
ആ,
കാസർഗോഡായിരുന്നു വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ക്രസൻറ്റിൽ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ പാലക്കാട് ഒരു ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ കഴിഞ്ഞിരിക്കുക.
പക്ഷേ ഇവിടെ ഉണ്ടാവും, ബിരിയാണീൻ്റെ കൂടെ ഉണ്ടാവും?
ആ, ഉണ്ടാവും.
ഉണ്ടാവും.
ഉം.
ആയിക്കോട്ടെ.
ഉം.
പിന്നെ ആരൊക്കെയുള്ള കൂടെ? ആരൊക്കെയുള്ള?
കൂടെ അനിയത്തിമാരുണ്ട്, പിന്നെ അച്ഛനും അമ്മയും ഹെൽപ്പ് ചെയ്യാനുണ്ട്.
അനിയത്തിമാരുണ്ട്, അച്ഛനും അമ്മയുണ്ട് അല്ലേ?
ആ.
അനിയത്തിമാരൊക്കെ എന്ത് ചെയ്യണോ? എന്ത് ചെയ്യണു കുട്ടി?
ആ.
എന്ത് ചെയ്യണോ?
ഞാൻ കോസ്മെറ്റോളജി കഴിഞ്ഞു.
ഹോസ്പിറ്റാളജി കഴിഞ്ഞു.
ആ, അതെ അതെ
നിങ്ങളെല്ലാവരും പഠിക്കുന്ന ആൾക്കാരാ അല്ല? നിങ്ങൾ പഠിക്കുകയാണ്. നിങ്ങളെന്താ ചെയ്യണേ?
ഞാനൊരു കോളേജിലെ ടീച്ചറായിരുന്നു. ഏവിയേഷൻ്റെ ക്ലാസ് എടുക്കുന്ന ടീച്ചറായിരുന്നു.
ആ ഹാ ഹാ ഓക്കെ.
ഇപ്പോൾ ആക്ച്വലി ഞാൻ റിസൈൻ ചെയ്തു.
ആ
ഇപ്പോൾ വേറെ ഒന്ന് ആയിട്ടുണ്ട്. അപ്പോൾ അത് ജൂലൈയിലൊക്കെ ആവും. അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആയിക്കോട്ടെ. അപ്പം ടീച്ചറാണ്, സ്റ്റുഡൻ്റ് ആണ്, പിന്നെ അതുപോലെ തന്നെ നേഴ്സാണ് അല്ലേ? മൂന്ന് പേരും മൂന്ന് ഫീൽഡാണ്.
അതെ.
പക്ഷെ ഇപ്പൊ അവസാനം മൂന്നുപേരും കൂടെ ഒന്നിച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടി
അതെ.
അതെ
അല്ലേ?
അതെ.
അതെ.
എന്തായിരുന്നു കാരണം? എങ്ങനെയാണ് ഇങ്ങനെ ഒരു തോട്ട് വന്നത്?
കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാരണം എന്താ ചെയ്യണ്ടേന്നുള്ളൊരു ഐഡിയ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു ഇത്, അമ്മ അത്യാവശ്യം നന്നായി കുക്ക് ചെയ്യുമായിരുന്നു. അപ്പം പണ്ട് തൊട്ട് ഞാൻ പറയുന്നുണ്ട് അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കുമെന്ന്. അപ്പം അമ്മ അന്നൊന്നും ചെയ്യാൻ നിന്നില്ല. ഇപ്പം ഇങ്ങനെ ഇതായപ്പോൾ ഓക്കെ പറഞ്ഞു, അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്.
എങ്ങനെയുണ്ട് സപ്പോർട്ടൊക്കെ ആൾക്കാരുടെയും നാട്ടുകാരുടെയും?
വലിയ കുഴപ്പമില്ല. കുറച്ച് ആളുകൾക്ക് മാത്രം. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും സപ്പോർട്ട് കിട്ടിയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞാൽ നിർത്തേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ അങ്ങനെ വലിയ കാര്യമായിട്ട് നോക്കാറില്ല. സപ്പോർട്ട് ചെയ്യുന്നവർ നമ്മൾ നല്ല ഹാപ്പിയാണ്.
അപ്പൊ എങ്ങനെ എത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ പഠിച്ചേ? അതെങ്ങനെയായിരുന്നു?
അത് എനിക്കറിയില്ലായിരുന്നു.
ആ
വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന പോലെ അഞ്ച് പേർക്ക് ആറ് പേർക്ക് ഉണ്ടാക്കാനേ അറിയുള്ളായിരുന്നു.
ആ
പിന്നെ എന്തായാലും ഉണ്ടാക്കി വെള്ളത്തിൻ്റെ അളവൊക്കെ ഗ്ലാസ്സിൽ തന്നെ അളന്നിട്ടെടുത്ത് അവസാനം കുറച്ച് ദിവസമൊക്കെ ഗ്ലാസ്സിലിങ്ങനെ അളന്നെടുത്തിട്ട് ഇതാക്കി. പിന്നെ ഒരു പാത്രത്തിൻ്റെ അളവ് എത്ര ഗ്ലാസ് വെള്ളം എന്നുള്ളത് അളന്ന് എല്ലാം അങ്ങനെ ചെയ്തിട്ട് ചെയ്ത്.
അതായത് ചെറിയ ക്വാണ്ടിറ്റിയിൽ നിന്ന് തന്നെ അതിൽ നിന്ന് തന്നെ വലുതാക്കിയതാണ്. ആ ചെറിയ ക്വാണ്ടിറ്റി അഞ്ചാൾക്ക് ഇത്ര എണ്ണം കഴിക്കാൻ പറയുമ്പോൾ പത്താൾക്കാവുമ്പോൾ ഇത്ര, അങ്ങനെ അങ്ങനെ ആഡ് ചെയ്തതാണ്.
ആ, അതെ. ആ. ആ. ആ, അതെ അതെ. അതെ അതെ.
സ്വയം പഠിച്ചതാണ് അല്ലേ?
അതെ. ആ.
അപ്പൊ എങ്ങനെയാ നമ്മൾ തുടങ്ങിയത്?
ആദ്യത്തെ ദിവസം അച്ഛനും അമ്മയും കൂടെ കൊണ്ടുപോയി, ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് ഹൈവേൻ്റെ സൈഡിൽ നിന്നു.
ആ,
അവിടെ നിന്നിട്ട് ഒന്നും പോയില്ല. പിന്നെ അച്ഛനും അമ്മയും തിരിച്ചു വന്നു.
ഒന്നും പോയില്ല.
ഒന്നും പോയില്ല.
ആ ആ
ഒന്നും പോയില്ല എന്ന് വെച്ചാൽ അഞ്ചെണ്ണം മറ്റേ പോയി.
ഓക്കെ.
എന്നിട്ട് അച്ഛനും അമ്മയും അവിടെ നിന്നിട്ട് ഒരു വഴിയില്ലാന്ന് കണ്ടപ്പോൾ അവർ തിരിച്ചു വന്നു. എന്നിട്ട് ഞാനും ചേച്ചിയും കൂടി ഒരു വഴിയില്ലാന്ന് അങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ കുഴൽമന്ദത്ത് പോയാൽ പോവുമായിരിക്കും എന്ന് വിചാരിച്ച് പോയതാണ്. അന്നത്തെ ദിവസമാണെങ്കിൽ ശനിയാഴ്ച ആയിരുന്നു. അവിടെ ചന്ത ആയതുകൊണ്ട് ഒരു എട്ടര ആകുമ്പത്തിനും എല്ലാം പോയി, എല്ലാം തീർന്നു.
എല്ലാം തീർന്നു. ആ, അവിടെയാണ് നമ്മുടെ ആ, എന്താ പറയാ, കച്ചവടം സ്റ്റാർട്ട് ചെയ്തത് അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മൾ എക്സാക്ട് എവിടെയാണ് നിൽക്കുന്നത് ഇപ്പോ?
കറക്റ്റ് പറയാന്നുണ്ടെങ്കിൽ കോൽമന്നം നാഷണൽ ഹൈവേന്ന് കോട്ടായി റോഡ് വരുന്ന വഴിക്ക് അവിടെ ക്രൗൺ പാലസ് ഓഡിറ്റോറിയം ഉണ്ട്. അതിൻ്റെ കറക്റ്റ് ഫ്രണ്ടിലായിട്ട്.
അതായത് ഹൈവേയിൽ നിന്നും ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ അല്ലേ?
ആ, അതെ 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 ആ അതെ ആ
നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഹൈവേയിൽ നിന്ന് അല്ലേ? ഓക്കെ, അപ്പൊ അവിടെ തന്നെ ഇപ്പൊ നിൽക്കുന്നത് നമ്മൾ സ്കൂട്ടറിലാണ് നിൽക്കുക.
ആ അതെ അതെ.
ബിരിയാണി ഉണ്ടാക്കാനൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ ജീവിത സാഹചര്യങ്ങളോട് പൊരുതാൻ വേണ്ടി വീട്ടിലുണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് അളവ് കൂട്ടി വെച്ച് നോക്കി. നല്ല ബിരിയാണി ആയതുകൊണ്ട് തന്നെ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് ഇവരുടെ ഈ ഒരു സംരംഭം ക്ലിക്കായി. വാങ്ങിയവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങാൻ തുടങ്ങിയപ്പോൾ അതൊരു കോൺഫിഡൻസ് ആയി. ബിരിയാണി ഉണ്ടാക്കി പാഴ്സൽ ചെയ്തത് ഇതുപോലെ സ്കൂട്ടറിൽ കൊണ്ടുപോയാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് ബിരിയാണി രണ്ട് പീസ് ചിക്കനും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി റൈസും നൂറ് രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. നല്ല വിദ്യാഭ്യാസമുണ്ട്, എന്നാലും സ്വന്തമായിട്ടൊരു ജോലി കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്ക് ഉത്തമ ഉദാഹരണവും മാതൃകയാണ് ഈ മൂന്ന് പെൺകുട്ടികൾ. അങ്ങനെ ബിരിയാണിയും വാങ്ങി അവിടെ നിന്നിറങ്ങി. നല്ല വെയിലുണ്ട്, പക്ഷെ മഴക്കാലവുമാണ്. അതുകൊണ്ട് തന്നെ മീശക്കാരന്റെ ഒരു കൊട സമ്മാനമായി കൊടുക്കാനും മറന്നില്ല. കുഴൽമന്ദം എത്തുമ്പോൾ ദേ ഇതുപോലെ മീശക്കാരന്റെ മഞ്ഞ കൊട കണ്ട ധൈര്യമായി കയറിക്കോളൂ. വീട്ടിലെ ബിരിയാണി അതും ഈ സഹോദരിമാരുടെ കയ്യിൽ നിന്നും നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കഴിക്കാം.